അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് ആണ്. നല്ല സൂപ്പർ ത്രീ പീസ് സെറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഷോർട്ട് ടോപ്പ് ഇതിന്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. വളരെ ഓഫർ റേറ്റിനാണ് ഈ ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഐറ്റംസുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കണ്ടുനോക്കാം. അപ്പൊ നമ്മൾ കാണിക്കുന്ന ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസാണ്. നല്ല സൂപ്പർ ത്രീ പീസാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നെക്കിലൊക്കെ വർക്കാണ്. നല്ല നെക്കിലൊക്കെ നല്ല വർക്ക് വന്നിട്ട് അതേപോലെ കൈയിന്റെ ഇവിടെ ഇങ്ങനെ ഈ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ വർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അടിഭാഗം വരുമ്പോൾ അടിഭാഗം വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ലൈനിങ് ഉള്ള ഐറ്റംസ് ആട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. റേറ്റ് ഒക്കെ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ പാന്റ് ആണ്. അതാണ് അതിന്റെ പാന്റ്. ഇതിൽ X L, double X L, triple X L available ആട്ടോ. പിന്നെ അതേപോലെ അതിന്റെ ഷാള് വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള നല്ല നീളം വീതിയൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പറഞ്ഞ് കാണിച്ചു തരാം. ഇതിന്റെ ഷാളൊന്ന് നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഷാളുകളാണ് കേട്ടോ ഇതിനൊക്കെ വന്നിട്ടുള്ളത്. നല്ല തോളിയിടാനും തലയിലിടാനൊക്കെ നല്ല നീളമുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കോട്ടന്റെ ഷാളുകളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരെ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ്ങിന് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വന്നുള്ള ഈ ഒരു പ്രിന്റിലാണ് കാണുന്നത്. നല്ല വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാത്തിലും X L, double X L, three X L ഉണ്ട്. എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി വരെ നാൽപ്പത്തിരണ്ടാണ്. അതേപോലെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal സെൻട്രൽ തന്നെയാണ്. സെൻട്രൽ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ റോഡിലാണ് edappal വരുന്നത്. ഒരു പെട്രോൾ പമ്പുണ്ട് സെൻട്രലിൽ. സെൻട്രലിൽ നിന്ന് രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരെ Shamol Collections വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ ഷോർട്ട് വരുന്നതാ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ളത് കാണാം. നല്ലൊരു അടിപൊളി ഡിസൈനാണ്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരും വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ പാൻറ് കണ്ടിട്ട് നല്ല ഭംഗിയുള്ള സൂപ്പർ പാൻറ്റായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വെറും അഞ്ഞൂറ്റി അമ്പതാണ്. അപ്പൊ ഡബിൾ എക്സലിന്റെ ജസ്റ്റ് വീതി നാൽപ്പത്തിനാലും ലെങ്ത്തും വരുന്നത് നാൽപ്പത്തിനാല് തന്നെയായിട്ട് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ വന്നുള്ളത് കണ്ടിട്ട് നല്ലൊരു സൂപ്പർ കളറാണ്. മെറൂൺ അല്ലൊരു മണ്ണും കളറില്ലാത്ത കളറാട്ടാ. അപ്പൊ ഇതിൽ X L, double X L, triple X L വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നല്ല നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. റേറ്റ് അഞ്ഞൂറ്റമ്പതാണ്. അപ്പൊ ത്രീ എക്സലിന്റെ ത്രീ എക്സലിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് തന്നെയാണ്. ചെസ്റ്റ് വീതി വരിക നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. കയ്യിറക്കം പതിനാറ് പതിനെട്ട് ഇഞ്ചിന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്ന കളർ നോക്കി നല്ലൊരു പീക്കോക്ക് പച്ച കളറാണ് കണ്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ പാൻറ് കണ്ടിട്ട് നല്ല ഭംഗിയുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ് എന്ന് പറഞ്ഞാൽ നമുക്ക് റൗണ്ട് അലാസ്റ്റിക് നല്ല അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെഹന്തി ഗ്രീനാണ്, മൈലാഞ്ചി പച്ച കളറാണ്. അപ്പോൾ ഇതിൽ മൂന്ന് സൈസും അവൈലബിൾ ആണ്. X L, double X L, three X L available ഉണ്ട്. റേറ്റ് വളരെ ഓഫർ റേറ്റ് ആണ്. നല്ല റേറ്റിന് വിൽക്കുന്ന ഐറ്റംസ് ആണ്. നമ്മൾ ഓഫറിലായിട്ട് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് നീല ഒരു ആഷ് കളറൊക്കെ പാടെ കൂടിയിട്ടുള്ള കളർ. അതേപോലെ ഇതിന് ശേഷം നല്ലൊരു ഷോർട്ട് ടോപ്പ് ഓഫറിനുള്ള വെറും ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് നല്ലൊരു ഷോർട്ട് ടോപ്പ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടിച്ച് കളയാതെ എല്ലാവരും കണ്ടിട്ട് ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കി നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നല്ലൊരു അടിപൊളി ത്രീ പീസാണ് കിട്ടാൻ പോകുന്നത് അഞ്ഞൂറ്റമ്പത് രൂപക്ക്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ കണ്ട അതിൻ്റെ പാൻറ്റൊക്കെ കണ്ടില്ലേ. അതേപോലെ ഇതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളറാണ്. യെല്ലോ ഡാർക്ക് ഒരു യെല്ലോ ആണ് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ നെക്കിലൊക്കെ വർക്ക് ആണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ പാൻറ്റ് വരുമ്പോൾ നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ്. ഇനി അതിൻ്റെ ഷാള് ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഭംഗിയുള്ള സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു ബ്ലൂ ആഷ് കളറൊക്കെ പാടെ കൂടിയ നല്ലൊരു കളറാണ്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് നല്ല ലൈനായിട്ട് വന്നിട്ടുള്ള സൂപ്പർ പാൻറ്റാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ ഷാൾ എന്ന് പറയാൻ നല്ലൊരു കോട്ടണിൽ വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനുള്ള ഷാളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഷോർട്ട് ഉണ്ടാ കാണാൻ എങ്ങനെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഷോർട്ട് കാണിക്കുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഞെറി വന്നിട്ട് ഇതേപോലെ ഫ്രണ്ടിൽ ഞെറി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതിൽ large X L double X L size ഉണ്ട്. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിങ് ഒക്കെ സൂപ്പർ ആയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരും വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു പിസ്ത പച്ച കളറാണ്. വെറും ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് നല്ല ജോർജറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൽ സൈസ് വരെ large X L double X L ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നാൽ നല്ലൊരു മെഹന്തി ഗിരിയാണ്, ഗ്രീനാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈന്റും വരില്ല. നല്ല ജോർജറ്റിൽ നല്ല ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈൻ ക്ലോത്താണ് കേട്ടോ. വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കോഡ് സെറ്റാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതിന് നെക്ക് വന്നുള്ളത് ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ ഇതിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. സൈഡിൽ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് ഉപയോഗിക്കുന്നത് പോക്കറ്റ് ഉപയോഗിക്കുക. അതേപോലെ സൈഡ് ഓപ്പൺ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ക്ലോത്തിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കണം. നല്ല റേറ്റുള്ള ഐറ്റംസ് ആണ് നമ്മളിത് കൊടുക്കുക. വളരെ റേറ്റ് ഓഫറിനാണ് കൊടുക്കുന്നത്. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ള പാൻറ്റ് കേട്ടോ. ഇതിന്റെ പാൻറ്റാണിത്. ഇത് വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. ഇതിൽ സൈസ് വരുന്നത് large X L double X L triple X L എല്ലാം ഈ കളറിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്ക് പച്ച കളറാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറാണ്. ഇതും പോക്കറ്റോട് കൂടെ കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ എക്സ് ലാർജിന്റെ സൈസ് വരുന്നത് ജസ്റ്റ് വീതി വരുന്നത് നാല്പത്തിരണ്ട് വരുന്നുണ്ട്.
എക്സ് എല്ലിന്റെ നാൽപ്പത്തിനാല് വരുന്നുണ്ട്. സോറി, എക്സ് എല്ലിന് നാൽപ്പത്തിരണ്ട് തന്നെയാണ് വരുന്നത്. ലാർജിന് നാൽപ്പത്തിരണ്ടാണ് വരിക. ലെങ്ത് എല്ലാത്തിനും നാൽപ്പത്തിരണ്ടായിരം രൂപ വരിക കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു പിങ്ക് കളറാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഒക്കെ നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഇവിടെ ഓപ്പൺ ഇല്ല, ഇവിടെ എത്തടി മാത്രമാണ് ഓപ്പൺ ഉള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ ക്ലോത്ത് നല്ല ക്ലോത്താണ്. അപ്പൊ ഇതിന്റെ ഇനിയിപ്പോ ഡബിൾ എക്സ് എല്ലിന്റെ പേര് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് ഡബിൾ എക്സ് എല്ലിന്റെ. അതേപോലെ ത്രിബിൾ എക്സ് എല്ലിന്റെ നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. പാന്റിന്റെ ഇറക്കം വരെ മുപ്പത്തെട്ട് ഇഞ്ചാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു മൈലാഞ്ചി പച്ച, ഒരു ഇളം മൈലാഞ്ചി പച്ചയായിട്ട്. ഇതിന്റെ അടി വരുന്നത് എങ്ങനെയാണ് കണ്ടത്? സൈഡ് ഓപ്പൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു എക്സിക്യൂട്ടീവ് മോഡലാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ പാന്റ് വരുന്നത് ഇതാണ്. ഇതിന്റെ പാന്റ് വരിക കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അലാസ്റ്റിക് കണ്ടില്ല, റൗണ്ട് അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. റേറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നാൽ അതിന്റെ ഒരു മെറൂൺ കളറാണ്. എല്ലാ കളറുകളും നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറഞ്ഞാൽ എടപ്പാൾ സെന്ററിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റോസ് കളർ പോലത്തെ കളറാണ്. ഇതിൽ കാണുന്ന ഈ കളർ തന്നെയാണ് കണ്ടത്. നല്ല ഭംഗിയുള്ള കളറാണ്. അത്യാവശ്യം നല്ല ഇറക്കമൊക്കെ ഉണ്ട്. നാല്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ടൺ സ്ലബാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. സ്ലബിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് ഇതിന്റെ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു കരിനീലാണ് കാണുന്നത്. നല്ല സൂപ്പർ കരിനീലാണ് വന്നിട്ടുള്ളത്. അതിന്റെ പാന്റാണ് ഈ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പാന്റാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റംസ് പാന്റൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ഏഷ് കളറാണ് കണ്ടില്ലേ. നല്ല സൂപ്പർ ഒരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പോക്കറ്റൊക്കെ ഉണ്ട്, ആരും മറക്കണ്ട പോക്കറ്റിന്റെ കാര്യം. അതേപോലെ റേറ്റും മറക്കണ്ട. റേറ്റ് വളരെ ഓഫർ റേറ്റ് ആണ്. ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നല്ല റേറ്റിന്റെ എം ആർ പി ഒക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മളത് ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. കളർ വന്നിട്ടുള്ള നല്ലൊരു ചിക്കു കളറാണ് കണ്ടില്ലേ. എല്ലാ കളറുകളും ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറാണ്. എല്ലാത്തിലും large X L double X L size വരുന്നുണ്ട് കേട്ടോ. ത്രിബിൾ എക്സ് എൽ വരെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ അളവ് ഞാൻ അതിന്റെ മുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ എത്ര അളവ് വരുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു മസ്റ്റർഡ് എല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ത്രീ എക്സിന്റെ ലെങ്ത് മാത്രം നാല്പത്തി മൂന്നിന്റെ ഉള്ളിലുണ്ട്. ബാക്കി എല്ലാ ലെങ്ത്തും നാല്പത്തിരണ്ടാണ് വരുന്നത് കേട്ടോ. അതാണ് നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ.